ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലേക്ക് സ്വാഗതം. നല്ല മഴയാണ്, നല്ല മൺസൂണാണ്. അപ്പം മഴ ആസ്വദിക്കുക, കുറച്ച് മഴ നനയാന്ന് കൂടിയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം, ഈ മീൻപിടുത്തത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ അത് തന്നെയല്ല, നമ്മുടെ ചേട്ടനും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് കൊടുത്തുവിടാൻ കുറച്ച് മീനൂടെ പിടിക്കുക. വെക്കേഷൻ അല്ലേ, അവർ വെക്കേഷൻ ആസ്വദിക്കാൻ വന്നതാണ്. ആ കൂട്ടത്തിൽ കുറച്ച് മഴയും കുറച്ച് മീൻപിടുത്തമൊക്കെ ആയിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിള്ളേരെല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട്. അവരൊറ്റയ്ക്കല്ല കേട്ടോ, നമ്മുടെ അരുണുണ്ട് കൂടെ. ഇത് കണ്ടോ കേട്ടോ, എനിക്ക് ചെമ്പലി നോക്കിയേട്ടാ, ഈ ചെമ്പലി മുങ്ങി പോകുന്നുണ്ട്. മഴക്കാലം ഈ ചെമ്പല്ലി കയറി പോകുന്നുണ്ട്.
വല ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അല്ല, അപ്പുറ സൈഡിൽ പയ്യെ പയ്യെ പിള്ളേർ പയ്യെ വരാവുള്ളൂ.
നടന്നു നോക്കോ മക്കളെ, അച്ഛൻ എവിടെ പോട്ടെ,
അങ്ങോട്ട് പോക്കോളാൻ.
നടന്നു പോരും. വേണോ?
തെന്നി വീണ പോയല്ലേ?
അത് പുത്തൻ വലയാ.
കുറവാണല്ലോ.
ഓ നൈസേ നൈസേ,
ഉരുണ്ട പോലെ പെരട്ട വീണ അതിനകത്ത് മീൻ കാണും.
ഓറാൻ പോലും ഇല്ല.
ഒരെണ്ണം പോലും ഇല്ല, ഒരെണ്ണം പോലും ഇല്ല. അന്ന് മീൻ പെറുക്കുവാ.
പോലെ ഏയ്, ഇതെവിടാ? ചെമ്പരക്കുഞ്ഞി.
പിള്ളേരെടുക്കറി ചെമ്പല്ലി കുഞ്ഞിനെ കേട്ടോ, ചാടി വായിക്കാത്ത.
ഇല്ല, നമ്മളെ പരൽ കുഞ്ഞിനെ.
അച്ഛണ്ണ പെറുക്കുക, അച്ഛണ്ണ
ചെമ്പലക്കുഞ്ഞിനെ എടുക്കാൻ പോയത്. അതീതൊന്ന് നോക്കണ്ടേ?
പെറുക്കുക, അച്ഛണ്ണ പെറുക്കുക, അച്ഛണ്ണ വായ്പെണ്ണ പെറുക്കി വായ്പെണ്ണ.
കുഞ്ഞമീൻ എടുക്കുക,
ആ
കുഞ്ഞമീൻ എടുക്കുക.
അച്ഛൻ അനു കൊണ്ട് മാറി നിന്നാലും. ആ നീയൊക്കെ എപ്പോഴും പെറുക്കുന്നതല്ലേ? ആ പെറുക്കട്ടെ. ചിലപ്പോ
തല ഉടക്കി.
ചെറുതിനൊക്കെ പെറുക്കളയാം. വാ, നിനക്ക് വല്ലതും കിട്ടിയോ? മാർക്ക് വല മാറ്റട്ടെ. മാർക്ക് ഇച്ചിരി മാർക്ക്.
ചെമ്പല്ലിനെ എടുക്കില്ലേ കേട്ടാ.
ഇത് കണ്ടോടാ?
ചെമ്പല്ലി തന്നെയാണ്.
ആ അടിപൊളി.
ആ പറഞ്ഞില്ല, നല്ലതാ.
അതിനകത്ത് രണ്ട് മീനുണ്ട്.
കളഞ്ഞു.
ഇതിനൊക്കെ പെറുക്കുക. മീനുണ്ടോ? പക്ഷേ ഈ കുഞ്ഞു മീനൊക്കെ പെറുക്കുക. ആ ടവർ ഞാൻ പറിച്ചെടുത്തു. വരാലടാ, ചെറിയ വരാലോ. ഇങ്ങോട്ട് കൊടയും വേണേ.
വരാനുണ്ട് താറ്റി കളഞ്ഞു. ചെമ്പുലിക്കുഞ്ഞുണ്ടോ ഇതിൻ്റെ അത് ഇഷ്ടം പോലെ.
ആ ഇതിനകത്തുണ്ടോ?
ആ വലക്കകത്തുണ്ട്.
അതെടുത്ത് കളയാം. അതെന്താണ് ഞാൻ അടുപ്പിച്ച് വെക്കും.
പത്തോളം വീശി കഴിഞ്ഞാൽ ഇടത് നിൽക്കണം.
നീ പെറുക്കുന്നില്ല ആജി? ഇനി ബാക്കി ഞാൻ കൊടുത്തിട്ട് എനിക്ക് ഉണ്ടല്ലോ വലയൊക്കെ ഒരു ഫ്രിഡ്ജ്.
വലിയ ഓലയല്ലേ അണ്ണാ?
അച്ഛൻ മാറി പുറത്തു പോയേ.
ആ മാറിക്കേ, വാ മാറിക്കേ, വാ മാറിക്കേ. ഇത് കൊടയിട്ട് മാറി.
അയ്യോ, എന്നെ
അത് കളഞ്ഞേക്ക്. ആറ്റിട്ട് ഇട്ടേരോ.
അരി ഉണ്ട കണ്ടത്തിൽ വിട്ടാ മതി, നാളെ കിട്ടൂല. അതിനുള്ളത് വരാലി.
അച്ഛേ.
നല്ല മഴ വരുന്നുണ്ട്. മഴ നനയാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇവിടെ നിൽക്കാം കേട്ടോ.
ആ
പിള്ളേരെ നിൽക്കണ്ട, പിള്ളേരങ്ങ് പോയാൽ മതി.
പിള്ളേർ നിൽക്കാം, പിള്ളേരൊക്കെ വീട്ടിൽ പോയാൽ മതി.
ഇങ്ങോട്ട്.
അച്ഛേ
ഓ ഇത് കണ്ടോടാ, ഇതിനകത്ത് മൊത്തം ഇത് കണ്ടോ നീ?
ഇതിനെ കണ്ടോ?
ഇതിനെ വലുതോ?
നമുക്ക് ചെറുതിനെ
അതിനകത്തെന്താ വലുതുണ്ടെന്ന്?
തൂളിയായിരിക്കും.
ആയിരിക്കും മിക്കവാറും
ചെമ്പല്ലി ഇല്ലാത്ത ചത്ത് കിടക്കുന്നുണ്ടോ കൂടിനകത്ത്? ആ പോയി.
പോയത്.
പോയാ
ആ
എടാ ചെറുതാ ഉള്ള ആറ്റോട്ടെ ഉടഞ്ഞാറോ.
ആ ആരുടെ പറഞ്ഞിട്ടത്
ആ
ഈ മഴ ഇവിടെ കൊടയാണ് പാലത്തെ.
കടിച്ചാ പുറകിൽ വന്നായിരുന്നല്ലോ
ഈ ചെമ്പലി പെറുക്കളടി.
ചെമ്പിലി അച്ഛ.
ആ അതാരാ പെറുക്കിട്ട്?
ഞാനാ പെറുക്കിട്ടെ. പിള്ളേര് കോല മാത്രം എത്താ മതി കേട്ടോ. ഇത് ഈ ചവറകത്ത് മൊത്തം ഇതായിരുന്നല്ലോ. അത്
എന്തോ വലിയ മിസ്റ്റേക്ക്.
ഇതുണ്ടോ? 3 4
എവിടെ ഫ്രണ്ട്
ഒരു വല വീശിയപ്പോ ഇതല്ല, ഇതിനകത്ത് മൊത്തം ഉണ്ട്.
ഇങ്ങോട്ട് നോക്കിയതാ. അങ്ങോട്ട് വെള്ളത്തിൽ.
പിന്നെ കഴുകാവേ.
ചേട്ടണ്ണ ഈ കോലയുടെ നടുക്ക്.
ആ
ഇത് വെച്ച് കളയാം.
ആ
ചെറിയ ചെറിയ
ജീവനുള്ള
അങ്ങ് പോണ്ട, ഇവിടെ പിടി. ഇപ്പൊ വെച്ച പിടി, ഇവിടെ പിടി.
ജീവനുള്ള
കുറച്ചെടുക്കുക, കുറച്ചെടുത്തിട്ട് ചേട്ടൻ ഈ കൈ തന്നെ
കണ്ടത്തിലോട്ടിട്ടോ.
ഇവിടെ ഈ കൈ തന്നെ അത് കുഴപ്പമില്ല. അത് എന്നിട്ട് ആ അത് ഇതൊന്ന് വിട്. ഇതങ്ങനെ അവിടെ കോർത്ത് കിടക്കണായിരുന്നു. കൈ ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇവിടുന്ന് കുറച്ചെടുക്കുക. എന്നിട്ട് മാറിക്കേ അനു, മാറിക്കടി അനു, മാറിക്കേ.
ചേച്ചി അതിനെക്കാളും
എന്നിട്ട് ഇങ്ങനെ പുറകോട്ട് വീശിട്ട് മുന്നോട്ടങ്ങ് എറിഞ്ഞു. പുറകോട്ട് വീശിട്ട് ആ പഠിക്കും പഠിക്കും പൊക്കി വലിക്കും. ഇല്ല അണ്ണാ ഞാൻ വീശാ അവിടെ. അല്ലെ എറിഞ്ഞ് വിടണം നീ. ആ
ഇങ്ങോട്ടല്ലേ
ആ.
അണ്ണാ ഒരു കൂടിന്റെ കുറ്റി വന്ന് കിടക്കുന്നുണ്ടോ? പുറത്ത് പുറത്ത് നമ്മുടെ തോന്നുന്നു.
ഇതുണ്ടോ? ഒരു തൊള്ളി കേൾക്കുമ്പോഴേ കാറ്റോ ഇങ്ങോട്ടിറങ്ങി നനയ കേട്ടാ.
കൂട് പോട്ടെ ശരീരത്തിലോ.
ആ ഇവിടുത്തെ ബീച്ച് നിർത്തിയിട്ട് അക്കരെ പോയി ബീച്ചോ?
ഇക്കരെ പോകാൻ നമുക്ക് ഒരു വലയല്ലേ ഉള്ളൂ.
അത് മതി.
കല്യാണം വരുമ്പോ കല്യാണം വല വേണം, നമ്മളെടുക്കണം അല്ലേ? കല്യാണം വിളിച്ചു കല്യാണം വല ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ.
അയ്യോ, ഇല്ല ഇല്ല, അല്ല അല്ല, അറ്റത്ത് അറ്റത്ത് ഇത് അപ്പുറം.
ഇതോ
വേണ്ടണ്ണ അപ്പറ
ഇത്
ആ മുട്ടിയില്ല, പോയി. വല ഉടക്കി.
വേണ്ട, അവിടെ കിടപ്പണ്ണ.
ഇതെല്ലാം കളയട്ടെ.
അതിനാടാ വയമ്പാണോ? നീ മുട്ട വയമ്പാണല്ലോ. ആയിട്ടൊക്കെ അവിടെ ഉടക്കും.
അതൊക്കെ വലിക്കട്ടെ.
ഓ വേണ്ട.
ആണോ?
ഇതെന്തിനാ വയമ്പെന്തിനാ?
നമുക്ക് വറക്കാം. ഒരു കിടക്കണം തൂറാണല്ലേ?
അക്കരയ്ക്ക് പോടാ, എന്നാ നിർത്തിക്കോളാം, നിർത്തിക്കോളാം, അക്കരയ്ക്ക്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ മടയുടെ അവിടുത്തെ വീശ നിർത്തിയിട്ട് നമ്മൾ അക്കരയ്ക്ക് പോവുകയാണ് വീശ. അവിടെ നല്ല മഴയായത് കാരണം ചേട്ടൻ വരുന്നില്ലെന്ന് പറഞ്ഞു, തണുപ്പ് പിടിച്ച് കാണും.
ഉണക്കൊന്നും അല്ലേ?
പൊടിമീനാ കൂടുതലും. അതൊക്കെ അതിലോട്ട് കുടഞ്ഞാൽ അങ്ങ് എടുത്ത് ആറ്റിലോട്ടങ്ങ് വിടാം. അന്തം പൊടിയാ, ഇടയ്ക്ക് ഒന്നോറ്റ മുഴുത്തുണ്ട്. മുഴുത്ത പെറുക്കിയിട്ട് ബാക്കി കുടഞ്ഞോ.
എടുക്കട്ടെ?
അതിന് തെക്കുവശത്ത് ഒരു നന്ദൻ്റെ അടിയിലൊരു നന്ദൻ. ആ അത് തന്നെ, അത് തന്നെ. ആ ബാക്കി കുടഞ്ഞോ, ആറ്റിലോട്ട് തട്ടിക്കോ.
തട്ടിയേക്കല്ലേ? കിടക്കുന്നു, എന്തോ കിടക്കും.
പെട്ടെന്നായിക്കോട്ടെ. മുഴുത്തറിഞ്ഞിലുണ്ട്. പൊടിയും കളയാൻ പെറുക്കിയിട്ട് അവർ കൊണ്ടുപോയിക്കോളും. പേരിലൊക്കെ വയമ്പൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ.
ഇതെന്നാ മീനാണ് ഇത്?
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീശൊക്കെ നിർത്തി. ചേട്ടനും ചേച്ചിക്കും കൊണ്ടുപോകാനുള്ള മീൻ നമ്മൾ സംഘടിപ്പിച്ച്. നല്ല മഴയായത് കാരണം നമുക്ക് ശരിക്ക് തണുപ്പടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ മീൻപിടുത്തം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.